Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാലാ രൂപതയിലെ സെൻറ്റ് ജോസഫ് മണിയംകുളം ദേവാലയത്തിലേക്ക് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അരുവിത്തുറ ചേന്നാട് റൂട്ടിലെ നടുഭാഗത്തായിട്ടാണ് തലയെടുപ്പോടുകൂടി മണിയംകുളം ദേവാലയം നിലകൊള്ളുന്നത്. ഏവർക്കും ആശ്വാസമേകുവാൻ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നാമധേയത്തിലുള്ള ഈ ഒരു ദേവാലയം വളരെ മനോഹരമായ രീതിയിൽ ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുകയാണ്. വിശ്വാസികൾക്ക് ആശ്വാസ കേന്ദ്രമായി, പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു വിശുദ്ധ ദേവാലയമായി ഈ ഒരു മണിയംകുളം ദേവാലയം ഇന്ന് ഏവർക്കും ഹൃദ്യമായി തീർന്നിരിക്കുകയാണ്. മുൻഭാഗത്ത് ഈ അടുത്ത കാലത്തായി തീർത്തിരിക്കുന്ന കൽക്കുരിശും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എസ്റ്റേറ്റുകളുടെ നാട് എന്നുള്ള പേരിലാണ് മണിയംകുളം പ്രദേശം തന്നെ അറിയപ്പെടുന്നത്. പള്ളിവയൽ കുടുംബത്തിന്റെ ഈറ്റില്ലം കൂടിയാണ് ഈ മണിയംകുളം എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. ഇവരുടെ കാർന്നോർമാർക്ക് ഏകദേശം 3000-ഓളം ഏക്കർ സ്ഥലമുണ്ടായിരുന്നു എന്നാണ് ആളുകളുടെ ഇടയിൽ സംസാരം. അതിൽ നിന്ന് തന്നെയാണ് ഏതാനും ഏക്കർ ദേവാലയം പണിയുന്നതിന് വേണ്ടിയിട്ടും ദേവാലയത്തിന്റെ അതിന് ശേഷമുള്ള ചെലവുകളിലേക്കുമൊക്കെയായിട്ട് എഴുതി നൽകി ഇപ്പോൾ നമ്മൾ കാണുന്ന പള്ളിമേടയും ഈ ഒരു ദേവാലയവും സ്വന്തം ചെലവിൽ തീർത്തു തരികയും അതും കരിങ്കല്ലിലാണ് ഇതിന്റെ ഭിത്തികൾ മുഴുവനും പണിതിരിക്കുന്നത്. ദേവാലയത്തിന്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അന്നത്തെ കാലഘട്ടത്തിലുള്ള ടൈലുകൾ ഉപയോഗിച്ചാണ് ഉൾഭാഗം മുഴുവനും പതിപ്പിച്ചിരിക്കുന്നത്. അത്രമാത്രം മനോഹരമായ രീതിയിൽ അന്നത്തെ കാലഘട്ടത്തിൽ കള്ളിവയൽ കുടുംബത്തിലെ ഇട്ടിയവര ജോസഫ് എന്ന് പറയുന്ന കാർന്നോര് വളരെ മനോഹരമായ ഒരു ദേവാലയം ഈ നാട്ടുകാർക്ക് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി അതിന്റെ പ്രൗഢിയോട് ചേർന്ന രീതിയിൽ ഈ ഒരു ദേവാലയവും ഈ ഒരു പള്ളിമുറിയും അന്നത്തെ കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ച് നൽകിയത്. ഒരു വർഷം കൊണ്ടാണ് ഇതിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചത്. അത്രമാത്രം ബൃഹത്തായ രീതിയിലും അത്രമാത്രം ചൈതന്യമത്തായ രീതിയിലും ഒക്കെ ഈ ഒരു ദേവാലയത്തിന്റെ പണികൾ പുരോഗമിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ദേവാലയത്തിന്റെ ഉൾഭാഗമാണ്. മനോഹരമായ ഇറ്റാലിയൻ ടൈലുകളാണ് നമുക്ക് ദേവാലയത്തിന്റെ ഉൾഭാഗത്തായിട്ട് കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ ഗ്ലേസിങ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പോലും മനോഹരമായ രീതിയിൽ നിലകൊള്ളുകയാണ്.
നല്ല ചിത്രപ്പണികളോട് കൂടിയ ടൈലുകൾ, അതിൻ്റെ മനോഹാരിതയ്ക്ക് ഒരു രീതിയിലും കോട്ടം വരുവാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു ഇറ്റാലിയൻ ടൈലിൻ്റെ പ്രത്യേകതയായിട്ട് ഇന്ന് ഈ ഒരു ദേവാലയത്തിൽ നിലകൊള്ളുന്നത്. ഓരോ കാലഘട്ടത്തിലും ഈ ഒരു ദേവാലയത്തിന് വേണ്ട മനോഹാരിത കൂട്ടുന്നതിന് വേണ്ടി അതാത് കാലഘട്ടങ്ങളിൽ എത്തിച്ചേർന്ന വികാരിയച്ഛന്മാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ മാത്രമാണ് ഇന്ന് ഈ ഒരു ദേവാലയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മനോഹരമായ ദേവാലയം, മനോഹരമായ അൾത്താര, ഇതൊക്കെ കാലഘട്ടങ്ങളുടെ ആവശ്യകതയനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അല്ലാതെ മറ്റു രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഈ ദേവാലയത്തിനില്ല എന്നുകൂടി എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ യൗസേപ്പ് പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ഒരു ദേവാലയം ഇന്നും പ്രൗഢിയോടുകൂടി ഉയർന്നു നിൽക്കുകയാണ്. അനേകായിരങ്ങൾക്ക് ആശ്വാസമേകുവാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന നല്ല ഒരു വിശുദ്ധൻ്റെ മാധ്യസ്ഥത ഒക്കെ നിലകൊള്ളുന്ന ഈ ഒരു ഇടവക ദേവാലയം ഇടവാംഗങ്ങൾ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തിച്ചേരുന്നവർക്ക് എന്നും ആശ്വാസ കേന്ദ്രമാണ്. ധാരാളം ആളുകളാണ് അനുദിനം ഈ ദേവാലയം ലക്ഷ്യമാക്കി കടന്നു വരുന്നത്. അവർക്കും ധാരാളം ആശ്വാസം പകരുവാൻ ഈ ഒരു എസ്റ്റേറ്റുകളുടെ നടുവിൽ നിലകൊള്ളുന്ന ഈ ഒരു ദേവാലയത്തിന് സാധിക്കുന്നുണ്ട്.